സർ, പി ജെ ജോസഫ്, അതായത് യു ഡി എഫിലെ പി ജെ ജോസഫ് വിഭാഗം, അദ്ദേഹത്തിൻ്റെ മകൻ അപു ജോസഫ് പറഞ്ഞിരിക്കുന്നു, ഞങ്ങളെ കൂടെ നിന്ന് മാണി, ജോസ് കെ മാണി, പ്രത്യേകിച്ച് ജോസ് വിഭാഗം വരേണ്ട ആവശ്യമൊന്നുമില്ല. മാണി സാറിൻ്റെ മകൻ ജോസ് കെ മാണിയുടെ അവർ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സർ, ഈ ജോസ് കെ മാണിയെ യു ഡി എഫിലേക്ക് വരണം വരണമെന്ന് കോൺഗ്രസ് പറയുന്നു, ജോസഫ് ഇങ്ങനെ പറയുന്നു. എന്താണ് സാർ ഇതിനകത്തുള്ളൊരു സത്യാവസ്ഥ?
യു ഡി എഫിൻ്റെ ഒരു രാഷ്ട്രീയം നേരത്തെ വിജയകരമായ രീതിയിൽ പുരോഗമിച്ചതും അവർ മന്ത്രിസഭകളുണ്ടാക്കിയിരുന്നതുമൊക്കെ കേരള കോൺഗ്രസിനോടൊപ്പം നിന്നും മുസ്ലിം ലീഗിനോടൊപ്പം നിന്നും ഭരണം കൈയാളുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ശരി. കാരണം കോൺഗ്രസിൻ്റെ രണ്ട് ശക്തി ദുർഗങ്ങളാണ് മുസ്ലിം ലീഗും കേരള കോൺഗ്രസ്. അത് രണ്ട് ജനവിഭാഗങ്ങളുടെ, രണ്ട് സമുദായങ്ങളുടെ തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടറുകളാണ്.
വോട്ട് കിട്ടും.
ഒന്ന് മുസ്ലിം സമുദായത്തിൻ്റെ, മറ്റൊന്ന് ക്രൈസ്തവ സമൂഹത്തിൻ്റെ.
അതെ
അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ മുന്നണിക്ക് കേരളത്തിൽ നല്ല വോട്ട് ഷെയർ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതായിരുന്നു. അതിനിടയിലാണ് യു ഡി എഫിനകത്ത് അന്തചിത്രങ്ങളുണ്ടാവുകയും യു ഡി എഫിനൊപ്പം നിന്ന പല കക്ഷികളും യു ഡി എഫിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. അതിലൊന്ന് മാണി കോൺഗ്രസ്സാണ്, രണ്ടാമത്തത് വീരേന്ദ്രകുമാറിൻ്റെ സംഘമാണ്.
അതെ, വീരേന്ദ്രകുമാറിൻ്റെ മകൻ മകൻ ശ്രേയംസ് കുമാർ. അതെ, അദ്ദേഹത്തിൻ്റെ
അങ്ങനെ അവർക്കൊക്കെ എത്രമാത്രം വോട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്.
എല്ലാവർക്കും അറിയാം.
കാരണം അവരുടെ കാര്യം ഇപ്പോൾ വീരേന്ദ്രകുമാർ സംഘം എന്നൊക്കെ പറഞ്ഞതിനിടയിൽ കാര്യമായിട്ട് വോട്ട് ഷെയറുള്ള ഒരു സംഭവമായിട്ട് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നില്ല, അല്ലേ?
ഒരിക്കലുമില്ല, ഇപ്പോൾ ഒട്ടുമില്ല.
പക്ഷേ കേരള കോൺഗ്രസിന് ഇപ്പോഴും കുറേ വോട്ട് ഷെയറൊക്കെ ഉണ്ട്.
വോട്ടുണ്ട് ഉണ്ട്,
അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, മറ്റാരും വന്നില്ലെങ്കിലും കേരള കോൺഗ്രസ് ഒരുമിച്ച് യു ഡി എഫിനൊപ്പം നിന്നാൽ അത് യു ഡി എഫിൻ്റെ വിജയത്തിന് വളരെ വലിയ ശക്തിയായി തീരും എന്നുള്ളതാണ്, അല്ലേ?
ഭരണം പിടിക്കാം.
അങ്ങനെയുള്ള ഒരു കണക്കാ, അതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്.
ആ അങ്ങനെയാണ് അങ്ങനെയാണ് അവരുടെ വെപ്പ്, അവരുടെ മനസ്സിരിപ്പ് അങ്ങനെയാണ്.
അതാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ജോസ് കെ മാണിയെ പതുക്കെ അവരുടെ മുന്നണിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള P P R P R വർക്കുകളും അതേപോലെ തന്നെ ഹോംവർക്കൊക്കെ അവർ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
തീവ്ര ശ്രമം നടത്തുന്നുണ്ട്. അതെ, നടത്തുന്നുണ്ട്. അതെ അതെ
തീവ്രമായ ശ്രമമാണ് നടക്കുന്നത്. അങ്ങനെ ആ തീവ്രമായ ശ്രമം നടക്കുമ്പോൾ ഒരു നരേറ്റീവ് ഡെവലപ്പ് ചെയ്തു. നരേറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാണി കോൺഗ്രസ് യു ഡി എഫിലേക്ക് എന്ന് പറയും.
അതെ അതെ അതെ
അങ്ങനെ അത് വരും എന്നുറപ്പായപ്പോഴാണ് ഇപ്പോൾ പി ജെ ജോസഫിൻ്റെ മകൻ അബു ജോസഫ് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവനും നമുക്ക് ആവശ്യമില്ല, എന്താ ആവശ്യം, ഞങ്ങളാണ് യഥാർത്ഥ കേരള കോൺഗ്രസ്.
മകൻ
ഈ കേരള കോൺഗ്രസ് നിന്നാൽ തന്നെ യു ഡി എഫിന് ഭരണം നേടാനായിട്ട് കഴിയും, മറ്റവർ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ളതിൻ്റെ പേരിൽ യു ഡി എഫിനുമാർ ആവശ്യമില്ല എന്ന് ഇവർ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
അതെ
അതാണ് എൻ്റെ ഒരു ഒരു പൊസിഷൻ അതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അവർ പ്രത്യേകിച്ച് പറയുന്ന കാരണം ഈ കടുത്തുരുത്തി പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ എങ്കിൽ പിന്നെ അവർ ജയിക്കാത്തത് മാണി സാറിൻ്റെ അനു അനുയായികളൊക്കെ അവരുടെ കൂടെ തന്നെയുണ്ട്. മാണി സാറിനൊപ്പം നിന്ന് മാണി സാറിൻ്റെ ആരാധകർ, മാണി സാറിൻ്റെ കാര്യമായിരുന്നവരൊക്കെ ജോസഫിനോടുണ്ട്. വെറും ജോസ് മാത്രമേ അവിടെ ഉള്ളൂ എന്നാണ് ഇവർ പറയുന്നതിൻ്റെ അർത്ഥം.
അതായത് കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് ജോസഫ് ഗ്രൂപ്പാണ് എന്ന പ്രഖ്യാപനമാണ് ഈ അബു ജോസഫ് എന്ന് പറയുന്നതായിട്ടുള്ള വ്യക്തി പറയുന്നത്.
യെസ്, പുതിയ ആള്, അതെ പറഞ്ഞിരിക്കുന്നത്.
അതാണ് ഞങ്ങളാണ് കേരള കോൺഗ്രസ്.
അതെ
മറ്റേന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ മാത്രമുണ്ട്, ആര്?
അതെ, മകൻ മാത്രമുണ്ട്, മകനെ ആർക്കും താല്പര്യമില്ല.
മകൻ. ആ മകനെ ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ എടുക്കുന്നില്ല.
ഉം.
പക്ഷേ ബാക്കി എല്ലാവരും ഞങ്ങൾ ഒരുമിച്ചല്ലേ നിൽക്കുന്നത്, ഇവൻ പൊയ്ക്കോട്ടെ എവിടെയെങ്കിലും പോട്ടെ എന്നുള്ള രീതിയിൽ പറയാം.
അതെ. ഉം. ഉം.
കേരള കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതുപോലെ ഈ മാണിയുടെ മകനെ തള്ളിപ്പറയുന്ന ഒരു വാചകം നമ്മൾ ഇതിന് മുമ്പ് കേട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ ആദ്യമായിട്ട് ഇപ്പം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
അത് അതിന് കാരണമായി തീർന്നത് പാലയിലെ പരാജയമാണ്. ശരി, കഴിഞ്ഞ തവണ പാലയിൽ ഈ ഇടതുപക്ഷം പരാജയപ്പെട്ടു എന്ന് വെച്ചാൽ ജോസ് കെ മാണി പരാജയപ്പെട്ടു അവിടെ.
തീർച്ചയായിട്ടും. അതെ അതെ.
അതെ, നമ്മൾ എന്താണ് നേരത്തെ കേട്ടുകൊണ്ടിരുന്നത്? പാലയിലെ മാണിക്യമാണ് മാണി സാർ എന്നാണ് കേട്ടിരുന്നത്.
പാല എന്നാൽ മാണി.
ആ പാല എന്നാൽ മാണി, അല്ലെങ്കിൽ പാലയുടെ മാണിക്യമാണ് മാണി സാർ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്.
ഉം. അതെ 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 അതെ.
ആ ആ പാല എന്ന് പറയുന്ന ഒരു സാധനത്തെ ഈ എന്താണ് ഒന്നുമില്ലായ്മയിൽ നിന്ന് കെട്ടിപ്പൊക്കി കൊണ്ടുവന്നത് മാണി സാറാണ് എന്നാണ് ഇതുവരെ നമ്മൾ പറഞ്ഞിരുന്നതും വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് മാണി സാറിൻ്റെ മകൻ ഒരു കാരണവശാലും അവിടെ തോൽക്കാൻ പാടില്ലായിരുന്നു.
തോക്കില്ല.
പക്ഷെ തോറ്റുപോയി. ആ തോൽവിയാണ് ഈ ഈ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾക്കൊക്കെ ഇടവരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവർ തോറ്റുപോയെങ്കിലും ഈ കേരള കോൺഗ്രസ് രണ്ടായിട്ട് പിളർന്നതിൽ കോൺഗ്രസിനെ പൊതുവെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ ശക്തിയുള്ള വിഭാഗം മാണി വിഭാഗമാണ് തെളിയിക്കപ്പെട്ടു. കാരണം എന്താണ്?
ഉം.
അവർക്കാണ് സീറ്റുള്ളത്, മറ്റവർക്ക് സീറ്റില്ല.
കുറച്ച് അതെ അതെ.
ഇതാണ് പ്രശ്നമായി തീർന്നത്.
കോട്ടയത്ത് കുറച്ച് സീറ്റ് കിട്ടി അവർക്ക്.
ഇനി ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് യഥാർത്ഥ കേരള കോൺഗ്രസ് ആരാണ് തെളിയിക്കപ്പെടാനായിട്ട് പോകുന്നത്.
ഉം. ഉം.
ഈ മാണി കോൺഗ്രസ് എന്ന് പറയുന്ന കേരള കോൺഗ്രസ്സിന് വേണ്ടത്ര സീറ്റൊന്നും കിട്ടിയില്ലെന്ന് വിചാരിക്കുക.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അവർ വീണ്ടും കുഴപ്പത്തിലാവും, മറ്റവർ കയറും.
ഉം. അതെ
ആർക്കാണ് കൂടുതൽ സീറ്റ് കിട്ടുന്നത് അവരാണ് കയറുന്നത്. അതാണ് പ്രശ്നം.
അതെ അതെ.
അപ്പോൾ അത് ആ സമയത്ത് തീരുമാനിക്കപ്പെടുകയുള്ളൂ, അതിക്കുമ്പോൾ തീരുമാനിക്കാൻ കഴിയില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കേരള രാഷ്ട്രീയത്തിൽ ഈ കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം, അതായത് ക്രൈസ്തവ രാഷ്ട്രീയം, അതെങ്ങനെയാണ് വളരുകയും വികസിക്കുകയും ചെയ്യുന്നത് എന്ന് നമ്മൾ നോക്കിക്കാണുന്നത് കേരള കോൺഗ്രസിനെ വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ.
ഉം. അതെ അതെ അതെ. ഉം. ഉം. ഉം.
അപ്പം ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഭയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരിക്കും.
ഉം. അതെ.
സഭയിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുക. സഭയിലെ പ്രശ്നം എന്ന് വെച്ചാൽ സഭയ്ക്ക് കേരള കോൺഗ്രസും വേണ്ട, കോൺഗ്രസും വേണ്ട, ബി ജെ പി മതി എന്നുള്ള നിലപാടുള്ള ഒരുപാട് ആളുകൾ കയറി വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് നമ്മുടെ കാസ പോലെയുള്ളതായിട്ടുള്ള സംഘടനകളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ പ്ലാം പാനി പിതാവ് എന്ന് പറയുന്ന ഒരു പിതാവ് നിരന്തരമായിട്ട് ബി ജെ പിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രൈസ്തവ സമൂഹം ഇപ്പോഴും വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിലാണ്. അപ്പോൾ അതും ഈ കേരള കോൺഗ്രസിൻ്റെ അസ്തിത്വത്തിൽ ബാധിക്കപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അതിൽ അത് അങ്ങനെയായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്.
പക്ഷേ സാർ, ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് സാമുദായിക നേതാക്കൾ, ഈ അച്ഛന്മാരൊക്കെ തന്നെ പറഞ്ഞു കേരള കോൺഗ്രസ് എമ്മും ജോസഫും ഒരുമിക്കണം, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ആ ഒരു യഥാർത്ഥ സ്വഭാവം, ഒരു സത്വം എന്ന് പറയുന്നത് എൽ ഡി എഫുമായി യോജിക്കാത്തതാണ്, പിന്നെ എന്തിന് ഇവർ പോയി അവിടെ നിൽക്കുന്നു എന്നൊക്കെ ചില സാമുദായിക നേതാക്കന്മാർ, ചില അച്ഛന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് പറയും.
ഉം.
കാരണം അച്ഛന്മാർ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ കാലങ്ങൾക്ക് മുമ്പുള്ളൊരു കേരള രാഷ്ട്രീയമുണ്ട്.
ഉം. ഉം.
ആ കേരള രാഷ്ട്രീയത്തിലെ എസ് എഫ് ഐ പിള്ളേർ വിളിച്ചിരുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് പാലക്കാട്ടെ പട്ടന്മാർക്കും അതുപോലെ തന്നെ പാതിരിമാർക്കും വിദ്യാഭ്യാസം കച്ചവടം നടത്തുന്നതിന് വേണ്ടി സൗകര്യം ഉണ്ടാക്കി കൊടുത്ത ഒരു സർക്കാരാണ് ഈ യു ഡി എഫ് സർക്കാർ എന്നുള്ള നിലക്ക്.
ഉം.
എന്നുവെച്ചാൽ അത്രയും വിളിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ ആരുടെ ഭാഗമാണ്? യു ഡി എഫിൻ്റെ ഭാഗമാണ് എന്ന് വരുന്നത്. കേരള കോൺഗ്രസ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഘമായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ കുറേ കാലം എന്താണെന്ന് വെച്ചാൽ ജോസഫ് ഗ്രൂപ്പായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പറഞ്ഞില്ലേ?
അതെ, ഒരുപാട് നാളുണ്ടായിരുന്നു.
അതെ.
അതെ
ആ അന്ന് ആ ജോസഫ് ഗ്രൂപ്പിന് ജോസഫ് ഗ്രൂപ്പ് ആവശ്യപ്പെട്ട എല്ലാ സ്ഥലത്തും സ്കൂൾ കൊടുത്തു, മനസ്സിലായേ?
അതെ, ജോസഫ് വിദ്യാഭ്യാസ മന്ത്രിയും ആയിരുന്നില്ലേ? അതെ. ഉം.
ആ അപ്പോൾ അങ്ങ് അങ്ങ് അങ്ങനത്തെയൊക്കെ വലിയ തരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ച് കേരള രാഷ്ട്രീയം എന്ന് പറയുന്നതിൻ്റെ സ്വഭാവ സവിശേഷതകൾ മാറിപ്പോയതാണ്.
ഉം. ഉം. അതെ അതെ അതെ.
അങ്ങനെ മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈ ചർച്ച നടത്തുന്നത്.
ഉം.
അതുകൊണ്ട് അച്ഛന്മാർ പറയുന്ന രീതിയിൽ ഉള്ള ഒരവസ്ഥയല്ല കേരള കോൺഗ്രസിനകത്ത് ഈ കേരള കോൺഗ്രസിന് എൽ ഡി എഫിലുള്ളത് വ്യത്യാസമാണ്.
ഉം. ഉം.
പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫിനകത്ത് ശ്വാസം മുട്ടി നിൽക്കണമായിരുന്നു ആര്? കേരള കോൺഗ്രസ്.
ഉം. ഉം.
ഇപ്പം അങ്ങനെയല്ല.
ഉം.
എൽ ഡി എഫ് ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് വെള്ളം ചേർക്കപ്പെട്ട് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും നിൽക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അതിൻ്റെ അതിൻ്റെ ഒരു ഒരു സംഭവം മാറിയിട്ടില്ലേ?
ഉം. ഉം. ഒരു സാഹചര്യമായി രൂപം മാറി.
ആ അതിൻ്റെ രൂപം മാറി, അതിൻ്റെ ഒരു സർവൈവൽ എന്ന് പറയുന്നത് അങ്ങനെയായി മാറി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവരതിനെ എതിർക്കേണ്ട കാര്യമില്ല. പള്ളിയിലച്ഛനെ എതിർക്കാൻ
അല്ല, അതുകൊണ്ടാണ് ജോ ഈ മാണി കോൺഗ്രസ്സുകാർ ഇപ്പൊ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ അതിൽ അവിടെ തൃപ്തരാണ്, ഞങ്ങൾക്ക് അവിടുന്ന് മാറേണ്ട കാര്യമില്ല എന്നാണ് സ്റ്റീഫൻ സ്റ്റീഫൻ ജോർജ് ഇപ്പൊ പറഞ്ഞു.
ആ ഇല്ല, അവരങ്ങ അവരങ്ങനെ പറയാൻ കാരണം അതാണ്.
മാണി
അവർ പറയാനുള്ള കാരണം ഇതാണ്. കാരണം അവരെന്താണ് ആവശ്യപ്പെടുന്നത് അതൊക്കെ നിർവഹിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവരെന്തിനാണ് പോണം?
അങ്ങനെ തന്നെ പറയുന്നുണ്ട് സർക്കാർ.
ആ
ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ജോസ് കെ മാണിക്ക് ചോദിക്കുന്ന സീറ്റ് കോട്ടയത്ത് കൊടുക്കണമെന്ന് സി പി എം പ്രാദേശിക നേതാക്കൾക്ക് ജില്ലാ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞു എന്ന് വാർത്തയുണ്ട്.
അതെ, അങ്ങനെ ആയിരിക്കും അത് സംഭവിക്കുന്നത്.
ആ ആവശ്യമില്ലാതെ ബഹളം ഉണ്ടാക്കണ്ട, അവർ നിർത്തിക്കോട്ടെ എന്ന് പറയുന്നു.
ആ അല്ല, അവർ അവർക്ക് കൊടുക്കുകയും അവരെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് ചാടാനുള്ള സാഹചര്യങ്ങളൊന്നും നിലവിലിപ്പോൾ ഇല്ല. അങ്ങനെ അത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എൽ ഡി എഫ് പോകുന്നുമില്ല. യു ഡി എഫ് ഇങ്ങനെ പുറകെ നടക്കുന്നുണ്ട്. അതൊരു മണത്ത് നടക്കലായിട്ടും മാത്രം മാറിത്തീർന്നാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.